തിരുക്കുടുംബത്തിന്റെ നാഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അങ്ങൊരു മാതൃകാ കുടുംബനാഥനായിരുന്നു കൊണ്ട് തിരുക്കുടുംബത്തെ നയിച്ചുവല്ലോ. വത്സല പിതാവേ, അങ്ങേ മാതൃകയനുസരിച്ച് ദൈവം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കുടുംബത്തിന്റെ ചുമതല വേണ്ട വിധത്തിൽ ഗ്രഹിച്ച് കുടുംബജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ കുടുംബം നസറത്തിലെ തിരുക്കുടുംബത്തിന്റെ പ്രതീകമായി തീരട്ടെ. പരസ്പര സ്നേഹവും സഹകരണവും സമാധാന അന്തരീക്ഷവും ഞങ്ങളുടെ കുടുംബത്തിൽ നിലനിർത്തണമേ. ദൈവം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന മക്കളെ സ്വർഗീയ വരങ്ങളാലും ആത്മീയ ചൈതന്യത്താലും നിറയ്ക്കണമേ. ദൈവവിശ്വാസത്തിലും അനുസരണത്തിലും അവർ വളരട്ടെ. തിരുക്കുടുംബത്തിന്റെ വിവേകമുള്ള കാവൽക്കാരാ, കുടുംബജീവിതത്തിന്റെ ഭദ്രതയും പാവനതയും നശിപ്പിക്കുന്ന ഘടകങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബങ്ങളിൽ പ്രവേശനം ലഭിക്കാതിരിക്കാനുള്ള അനുഗ്രഹം സ്നേഹപിതാവേ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. മഹാത്മാവായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങളെയും പ്രത്യേകിച്ച് ഇവിടെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങ് ദൈവകുമാരനായ യേശുനാഥന്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമീൻ.